ഡ്രൈ കഫുള്ള ഒരുപാട് ആളുകളെ ക്ലിനിക്കിൽ കാണാറുണ്ട്. അഥവാ ഒരു തരം വരണ്ട ചുമ, കഫ ഇല്ലാത്ത ചുമ, അതിങ്ങനെ ഒരുപാട് ദിവസം മാറാതെ നിലനിൽക്കുന്ന അവസ്ഥ. പലപ്പോഴും മുമ്പുണ്ടായ എന്തോ പനിയോ കഫക്കെട്ടോ വൈറൽ ഇൻഫെക്ഷനുകളോ മറ്റെന്തെങ്കിലും പാത്തോളജിക്കൽ കണ്ടീഷനുകളിൽ വന്നതായിരിക്കാം. എന്നാൽ മറ്റ് അസുഖങ്ങളൊക്കെ മാറിയിട്ടും ഈ ഡ്രൈ കഫ് തുടർച്ചയായിട്ട് നിലനിൽക്കുന്ന ആളുകൾ. അപ്പോൾ ഇത്തരം പല ആളുകളും വന്ന് പറയാറുണ്ട്, വീട്ടിൽ നിന്ന് ഇഞ്ചിയും ചുക്കും കുരുമുളകൊക്കെ വെള്ളം തിളപ്പിച്ച് ഒരുപാട് പരീക്ഷിച്ച് നോക്കി, ഒരു മാറ്റവും ഇല്ല, പക്ഷേ അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. ഇത്തരം ആളുകളിൽ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ വീട്ടുവൈദ്യം പോലെ ഇഞ്ചിയോ ചുക്കോ കുരുമുളകൊക്കെ വെള്ളം തിളപ്പിച്ച് കുടിച്ചിട്ട് അത് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും റിപ്പീറ്റായിട്ട് ഈ വെള്ളം, ഇഞ്ചിയും ചുക്കും കുരുമുളകും തിളപ്പിച്ച വെള്ളം പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കുന്നത് അവസാനിപ്പിക്കണം. കാരണം അതുകൊണ്ട് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഇത്തരം കേസുകളിൽ പലപ്പോഴും മെറ്റബോളിസം തകരാറ് മൂലമൊക്കെ ഉണ്ടാവുന്ന ചില ടെമ്പറമെന്റ് മാറ്റങ്ങൾ ശ്വാസകോശത്തിന് ബാധിക്കുന്നത് കൊണ്ട് ഉണ്ടാവാറുണ്ട്. അതല്ലാതെ ഒരു പാത്തോളജിക്കൽ കണ്ടീഷനും ഇല്ലാതെ മറ്റ് പല കാരണങ്ങളാലും ഇത്തരം ഡ്രൈ കഫ് ഉണ്ടാവാറുണ്ട്. ഇത്തരം അവസ്ഥകളിലൊക്കെ സാധാരണ ചുമക്കൊക്കെ കൊടുക്കുന്ന മരുന്നുകളല്ലാത്ത രൂപത്തിൽ ചില പ്രത്യേകതരം സൂത്തിങ് എഫക്റ്റ് നൽകുന്ന മരുന്നുകൾ, ഈ ശ്വാസകോശത്തിൻ്റെ ടെമ്പറമെന്റ് മാറ്റം വരുത്തുന്ന രൂപത്തിലുള്ള മരുന്നുകളൊക്കെ കൊടുത്ത് നിസ്സാരമായി ഇതിനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. പക്ഷേ അത്തരം ആളുകൾ വീണ്ടും വീണ്ടും ഇഞ്ചിയും ചുക്കും കുരുമുളകും കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതവർക്ക് വിപരീത ഫലം ഉണ്ടാക്കുകയും അതുകൊണ്ട് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടും കണ്ടുവരാറുണ്ട്.